സർക്കാരും ഗവർണറും തമ്മിലുള്ള വിയോജിപ്പിന് പരസ്യവേദിയായി പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും മാറി. കെ ബി ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങിന് പിന്നാലെ രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ ചായ സൽക്കാരം മുഖ്യമന്ത്രി pinarayi vijayan ഉം മറ്റ് മന്ത്രിമാരും കൂട്ടത്തോടെ ബഹിഷ്കരിച്ചു. പുതിയതായി സത്യപ്രതിജ്ഞ ചെയ്ത കെ ബി ഗണേഷ് കുമാർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും മാത്രമാണ് ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും സാന്നിധ്യത്തിലാണ് പ്രൗഢഗംഭീരമായി പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പുറമെ സിനിമ, സീരിയൽ രംഗത്തു നിന്നുള്ള പ്രമുഖരും മത സാമുദായിക നേതാക്കളും പങ്കെടുത്തു. രാജ്ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അഞ്ഞൂറോളം പേരാണ് ചടങ്ങിനെത്തിയത്. സാധാരണഗതിയിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് രാജ്ഭവനിലെ ചായ സൽക്കാരം കൂടി പങ്കെടുത്തിട്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പിരിയാറുള്ളത്. എന്നാൽ ചടങ്ങിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള അതൃപ്തികളാണ് കൂടുതൽ വ്യക്തമായത്. മിനിറ്റുകൾ മാത്രം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സമയം മുഴുവനും അസ്വസ്ഥനായിരുന്നു. മുഖ്യമന്ത്രിക്ക് അരികിലിരുന്നിട്ടും മുഖത്തു നോക്കാനോ സംസാരിക്കാനോ അഭിവാദ്യം ചെയ്യാനോ ഗവർണർ തയ്യാറായില്ല. സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാർക്ക് പൂച്ചെണ്ടുകൾ കൈമാറിയതും ഗൗരവത്തോടെയായിരുന്നു. ദേശീയഗാനം കഴിഞ്ഞ ഉടൻ ആരോടും സംസാരിക്കാതെ ഗവർണർ വേദി വിട്ടു. ഇതോടെ മുഖ്യമന്ത്രിയും രാജ്ഭവനിലെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മടങ്ങി. സത്യപ്രതിജ്ഞ ചടങ്ങിന് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള മഞ്ഞുരുകലിനുള്ള വേദിയായി മാറുമെന്നാണ് നേരത്തെ കരുതിയിരുന്നത്. എന്നാൽ നിലവിലെ സ്ഥിതിയിൽ അത് കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെന്ന ആരോപണം കഴിഞ്ഞ ദിവസവും ഗവർണർ ഉയർത്തിയിരുന്നു. അതേസമയം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ മന്ത്രിമാരുടെ വകുപ്പുകൾക്കും മാറ്റമുണ്ടായി. പ്രമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനും രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പുകൾ കടന്നപ്പള്ളി രാമചന്ദ്രനും നൽകി. നിലവിൽ സഹകരണ വകുപ്പും വി എൻ വാസവനുണ്ട്. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പുമാണ് നൽകിയിരിക്കുന്നത്. സജി ചെറിയാന്റെ കൈവശമുള്ള സിനിമാ വകുപ്പ് കൂടി കെ ബി ഗണേഷ് കുമാറിന് നൽകണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ബി ഉയർത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കാൻ LDF തയ്യാറായില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.